ജീവിതത്തിലെ ഇരുണ്ട ദിനങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നടിയും അവതാരകയുമായ Jwel Mary. വിവാഹമോചനത്തിലൂടെ കടന്നു പോകേണ്ടി വന്ന ദിവസങ്ങളിൽ ക്യാൻസറും വില്ലനായെത്തിയതിന്റെ അനുഭവങ്ങളാണ് Jwel Mary പങ്കുവച്ചത്. ഒരു ചെക്കപ്പിന് പോയപ്പോഴാണ് തൈറോയിഡിന് ക്യാൻസറാണെന്ന സംശയം തോന്നിയത്. പിന്നീട് ചികിത്സ തേടി ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവതിയാണെന്നും സമാനമായ അവസ്ഥകളിലൂടെ കടന്നുപോകുന്നവർക്ക് ഒരു വെളിച്ചമേകാനാണ് ഇപ്പോൾ ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞതെന്നും jwel പറഞ്ഞു. ജുവലിന്റെ വാക്കുകൾ ഇങ്ങനെ: രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ വന്ന അസുഖത്തെക്കുറിച്ച് ഇപ്പോൾ എന്തിനാണ് വന്ന് പറയുന്നത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ചിലർക്ക് ഇത് മനസ്സിലായിട്ടില്ല. ഇപ്പോഴാണ് അസുഖമുള്ളത് എന്നാണ് കുറെ പേർ വിചാരിച്ചിരിക്കുന്നത്. മനസ്സിലാവാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം. എനിക്ക് തൈറോയിഡിൽ ക്യാൻസർ വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് വന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് വർഷം. എന്റെ ചികിത്സ മുഴുവൻ കഴിഞ്ഞു. എനിക്കിപ്പോൾ യാതൊരു അസുഖവുമില്ല. ഞാൻ വളരെ ആരോഗ്യവതിയായ ഒരാളാണ് ഇപ്പോൾ. എന്റെ ഡിവോഴ്സ് ആയാലും എന്റെ ക്യാൻസർ ആയാലും ഇപ്പോൾ തുറന്നു പറയാൻ കാരണം എന്റെ ചുറ്റിലും ഇതുപോലെയുള്ള അവസ്ഥകൾ നേരിടുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിച്ചത്. ഒരുപാട് ഇരുട്ടുള്ള ഒരു കടലിൽ കൂടി കടന്നു പോകുമ്പോൾ ഒരു ലൈറ്റ് ഹൗസ് കാണുന്നത് നമ്മുടെ ദിശ മനസ്സിലാക്കാൻ എളുപ്പമാണെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതുപോലെ ഞാൻ ചെറിയൊരു ചൂട്ട് കത്തിച്ചെന്നേയുള്ളൂ. അത് ആവശ്യമുള്ളവർക്ക് വേണ്ടി മാത്രമാണ്. എന്റെ കഥ അറിഞ്ഞതുകൊണ്ട് എല്ലാവർക്കും ഒരു ഉപകാരം ഉണ്ടാവണമെന്നില്ല. പക്ഷെ എന്നെപ്പറ്റി അന്വേഷിക്കുന്ന ചിലരുണ്ട്. ചിലർക്ക് അത് കേൾക്കേണ്ടതുണ്ട്. അവർക്ക് വേണ്ടി എന്റെ ജീവിതത്തിലൂടെ പ്രകാശം തെളിച്ചതാണ് ഞാൻ. ആ സമയത്ത് ഉണ്ടായിരുന്ന ഒരു പടം ഞാൻ കാണിക്കാം. കൂടുതലൊന്നും കാണിക്കുന്നില്ല. ഇതൊന്നും ഓർക്കാനും അതൊക്കെ ഓർത്ത് ഭയപ്പെട്ടിരിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. ക്യാൻസർ വന്നു ഭേദമായ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അവർക്ക് പിന്നെ എന്നും പേടിയായിരിക്കും, ഇനി എന്തെങ്കിലും സംഭവിക്കുമോ സംഭവിക്കുമോ എന്ന്. ഞാൻ അങ്ങനെ പോലും ചിന്തിക്കുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞത് കഴിഞ്ഞു, വരാനുള്ളത് വരും. ഇപ്പോഴുള്ളതാണ് നമ്മുടെ ജീവിതം. കൂടെ എന്ന സിനിമയിലെ നസ്രിയ പറഞ്ഞതുപോലെ നമ്മൾ ഇന്ന് ജീവിക്കുക, മരിക്കാൻ സമയമാകുമ്പോൾ നമ്മൾ മരിക്കും. അത് എന്നെങ്കിലും അല്ലേ, അപ്പോൾ മരിക്കാമെന്ന് ഇന്ന് നമുക്ക് ജീവിക്കാം. വിവാഹമോചനം അത്ര എളുപ്പമായിരുന്നില്ലെന്നും നാലു വർഷത്തെ നിയമയുദ്ധത്തിനൊടുവിലാണ് അത് നേടിയെടുത്തതെന്നും Jwel Mary പങ്കുവച്ചു. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.